ചാവുകടലിലെ കുളി കഴിഞ്ഞു നിൽക്കുകയാണ്. നല്ല അടിപൊളി, നമ്മൾ ഷാമ്പൂ തേക്കുന്നതിനേക്കായി നല്ല ഒരു ഒരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായത്. അവിടുത്തെ ചെളി വാരി നമ്മൾ ദേഹം മൊത്തം തേച്ച് കഴിയുമ്പോൾ ശരീരത്തിന് നല്ലൊരു കുളിർമയും ഒരു ഗ്ലോസപ്പും കിട്ടും. നല്ലൊരു അനുഭവമാണ് ഇപ്പം നമുക്ക് ഇതിൽ കഴിഞ്ഞത്. ജീവിതത്തിൽ ഓർത്തിരിക്കാൻ പറ്റിയൊരു അനുഭവം. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരും വിദേശികൾ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ഇത് കണ്ടോ, സായിപ്പന്മാരൊക്കെ കുളിക്കുന്നുണ്ടോ? സായിപ്പന്മാരെല്ലാം ദേഹത്ത് വാരി പരട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, ചെളി വാരി പുരട്ടി അവർ നല്ല കുട്ടപ്പന്മാരായിട്ട് കുളിക്കുക. കണ്ടോ, കടലിൽ വെളുത്ത മനുഷ്യരെല്ലാം ഇപ്പം കറുത്ത മനുഷ്യർ, നമ്മളെ കലപ്പയടിച്ച് പൂട്ടുന്ന മാതിരി കണ്ടത്തിലിറങ്ങി പൂട്ടുന്ന മാതിരിയുള്ള ഒരു അനുഭവമായി ഇപ്പം അവരെ കണ്ടാൽ. ഒരു പ്രത്യേകത, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിറങ്ങി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ പൊങ്ങിക്കിടക്കും, തേങ്ങ കിടക്കുന്ന പോലെ പൊങ്ങിക്കിടക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു അനുഭവം. കമന്ന് കിടന്നാൽ കമന്ന് തന്നെ കിടക്കും, മലന്ന് കിടന്നാൽ മലന്ന്, താന്നു പോകത്തില്ല, താഴത്തില്ല. നമ്മുടെ ശരീരം നമ്മൾ താഴത്തില്ല. മറ്റുള്ള നമ്മുടെ മറ്റുള്ള കടകളിൽ കടലിലായാലും ആറ്റിലായാലും തോട്ടിലായാലും നമ്മൾ കിടന്നു കഴിയുമ്പോൾ വെള്ളത്തിൽ താഴോട്ട് പോകുമല്ലോ. ഇത് അങ്ങനെ വെള്ളത്തിൽ താഴത്തില്ല, വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ നമ്മളിങ്ങനെ പൊങ്ങി കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ കടലിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. നല്ലൊരു അനുഭവമാണ് നമുക്ക് ഈ ചാവുകടൽ. ഈ ചാവുകടലിൻ്റെ ഒരു പ്രത്യേകത, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കാണുന്നത്. ഇത് ഉപ്പിൻ്റെ അംശം എന്ന് പറഞ്ഞാൽ ഉപ്പ് വെയിലടിക്കുന്ന ഭാഗത്ത് ഉപ്പ് ക്രിസ്റ്റലായിട്ട് മാറുക ചെയ്യുന്നത്. ആ തിരയുടെ അനുസരിച്ച് വെള്ളം ഉപ്പായിട്ട് മാറുന്നു. ഇത് വെള്ളം ഉപ്പായിട്ട് മാറുന്നു. കണ്ടോ, സായിപ്പന്മാരെല്ലാം ബഹു രസമാണ്. അവർക്കെല്ലാം ഒരു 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 അനുഭവമാണിത്. ഫോട്ടോ എടുത്തവരെല്ലാം രസിക്കുകയാണ്. കണ്ടോ, ഉപ്പ് തെളിഞ്ഞു വരുന്നുണ്ടോ? ഉപ്പിൻ്റെ അംശം കൂടുതലാണ് ഇതിനകത്ത്. ഉപ്പിൻ്റെ അംശം നല്ല കൂടുതലാണ്.
ഇതൊന്നും നമുക്ക് ജീവിതത്തിൽ ഇനി കിട്ടുമെന്ന് അറിയത്തില്ല.
ഇല്ല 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 ഇല്ല. നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അനുഭവമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഞാൻ കാണിക്കാം, ഉപ്പ് കാണിക്കാം. കണ്ടോ, വെള്ളം വെള്ളം തിരയടിക്കുന്നതനുസരിച്ച് ഇത് മൊത്തം ചെളിയാണ്, അതിൻ്റെ അടിക്ക് ചെളിയാണ്. ഈ ചെളി നമ്മൾ കണ്ടോ, ഇത് ഉപ്പാ, ഇത് ഉപ്പാണ്.
ഈ ഉപ്പ് നമ്മൾ കൈകൊണ്ട് വാരിയെടുക്കുക. ഇതിൻ്റെ അടിക്ക് ചെളിയുണ്ട്. ഈ ചെളിയാണ് ഈ മിനറൽസായിട്ട് നമ്മൾ ഫേസ് വാഷ് പോലെ നമ്മൾ ഫേസിൽ ഫേസിലിങ് ചെയ്യത്തില്ലേ, കണ്ട ഉപ്പാണിത്. ഉപ്പ് ഈ ചൂടടിക്കുന്നതനുസരിച്ച് ഉപ്പ് ഈ വെള്ളം കട്ടിയായി കട്ടിയായി വരിക. ഇത് നമ്മൾ ഇളക്കി മാറ്റി അതിൻ്റെ അടിക്ക് ചെളിയാണ്, മണ്ണ, ഒരുമാതിരി സോപ്പ് പോലെ ഇരിക്കും. അത് തെറ്റും. നമ്മൾ ആ ചെളിയെടുത്ത് നമ്മൾ കൈവച്ചാൽ സോപ്പ് സോപ്പിൻ്റെ പോലെ പശ കണ്ടോ, സോപ്പിൻ്റെ പോലെ പശ. ഇത് നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് കഴിയുമ്പോൾ ഇത് മെഴുക്ക് പോലെ ആവും. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. നമ്മുടെ അവിടുത്തെ ഈ ചെളി വാരി നമ്മൾ പുരട്ടി ദേഹത്ത് വാടയെടുക്കും, ചേറിൻ്റെ വാടയെടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നല്ലൊരു അനുഭവമാണ്. കണ്ടോ, വെളുത്ത സായിപ്പന്മാരെല്ലാം ഇപ്പം കറുത്ത സായിപ്പന്മാരായി. എന്നുവെച്ചാൽ ഭയങ്കര ഉപ്പാണ്, ഭയങ്കര ഉപ്പെന്ന് പറയും. ഒരു തുള്ളി നമ്മുടെ വായിൽ വീണാൽ ഭയങ്കര ഉപ്പാണ്. എടുക്ക്, കുറച്ചെടു,
കുറച്ചെടുത്തോ, ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്, അവിടെ ഇരിക്കുക. ഞാൻ ഒന്നുകൂടെ മുങ്ങി കേട്ടോ, മേളിൽ ചെന്നിട്ട് കുളിക്കാം.
ഇങ്ങയോ കുളിക്ക്.
അപ്പോഴത്തേക്ക് ദേഹത്തൊന്ന് പിടിക്കും.
ഉണ്ടാവും സായിപ്പന്മാരെല്ലാം
സായിപ്പന്മാരെല്ലാം കറുത്തു.
കറുത്ത. Very good, better than better.
Ale nie, do domu? Nie błoto. Ja sobie wezmę kawałek odłamanego tego.
Ja czekaj, jak ty masz nie harafany, daj się stąd.
Jak to się kurwa...
Poczekaj, poczekaj, poczekaj.
To trzeba to jeszcze raz. O, zmienić mi preferencje, wiesz, kobiet ode mnie. Nie wiem czego.
No, płać, takie jak.
No ale to specjalnie, żeby chwytało, no nie?
Under under the water, under the water.
After, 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 oh, after ten, ten, twenty minutes.
ആ twenty minute, after twenty minute wash.
That's it. Yeah.
ആ ബെറ്റർ
Możesz tak chodzić cały dzień, do hotelu nawet.
Ja by tak dał do budu.
പോലെ. കണ്ടോ, വെളുത്ത സായിപ്പിനെ കറുപ്പിച്ച് കറുപ്പിച്ച് എടുക്കുന്ന കണ്ടോ? അതാണ് ഇവിടുത്തെ പരിപാടി.
Dobry pomysł na małą butelkę zaraz.
ലക്ഷക്കണക്കിന് രൂപ മുടക്കി അവരിവിടെ വരുന്നത് ഇത് കാണാനും ഇത് ചെയ്യാനും. Okay okay thank you, thank you my God, thank you my God.